ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
കൃഷ്ണനും അസുരന്മാരും പാർട്ട് 1.
കുട്ടികളെ, ഇന്ന് പറയുന്നത് കൃഷ്ണനെ കൊല്ലാനെത്തിയ അസുരന്മാരെ വധിക്കുന്ന കഥകളാണ്. ഗോകുലത്തിൽ അടിക്കടി കൃഷ്ണനുണ്ടാകുന്ന ആപത്തുകളിൽ യശോദയ്ക്കും നന്ദഗോപർക്കും ഗോപീഗോപന്മാർക്കും എല്ലാം വലിയ ഭയം തോന്നി. എല്ലാവരും കൂടി ആലോചിച്ച് അവിടുന്ന് മാറി താമസിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാളിന്ദി തീരത്തുള്ള അതിമനോഹരമായ വൃന്ദാവനം എന്ന സ്ഥലത്ത് താമസിക്കാൻ തീരുമാനിച്ചു. കാളവണ്ടികളിലെല്ലാ സാധനങ്ങളും നിറച്ച് വണ്ടിയും പശുക്കളും ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാവരുമായിട്ട് ആഘോഷത്തോടെ വൃന്ദാവനത്തിലെത്തി. അവിടെ വീടുകളൊക്കെ ഉണ്ടാക്കി വളരെ സന്തോഷത്തോടെ താമസം തുടങ്ങി. വൃന്ദാവനത്തിലെത്തിക്കഴിഞ്ഞപ്പോഴും കംസൻ കൃഷ്ണനെ വധിക്കാൻ ആളുകളെ ഓരോരുത്തരെയായി വിട്ടുകൊണ്ടിരുന്നു. വൃന്ദാവനത്തിൽ കുട്ടികൾ പശുക്കളെ മേയ്ക്കാനൊക്കെ പോകാൻ തുടങ്ങി. അവർ പശുക്കളെയൊക്കെ വിട്ടിട്ട് കളിക്കും. അങ്ങനെ ഒരു ദിവസം കംസൻ അയച്ച വത്സാസുരൻ പശുവിൻ്റെ രൂപം ധരിച്ച് പശുക്കളുടെ ഇടയിൽ നിൽക്കുന്നു. അത് ഭഗവാൻ കണ്ടു. ഭഗവാനെ വധിക്കാനാണ് അവൻ വന്നത്. അവൻ ചതിക്കാനാണെന്ന് മനസ്സിലായ കണ്ണൻ ആ പശുവിൻ്റെ നാല് കാലും കൂട്ടിപ്പിടിച്ച് ഒരു വടവൃക്ഷത്തിൻ്റെ നേർക്കെറിഞ്ഞു. അവൻ ആ മരത്തിൽ ചെന്നിടിച്ച് ശരീരം ചിതറി മരിച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പൂതനയുടെ സഹോദരനായ ബകനെ അയച്ചു. അവൻ ഒരു ഭീമാകാരനായ പർവ്വത ശരീരനായി ഒരു പുള്ളുപക്ഷിയുടെ ആകൃതിയിൽ പശുക്കളെ മേയ്ക്കുന്ന സ്ഥലത്ത് വന്ന് കിടന്നു. കൃഷ്ണനെയും കൂട്ടരെയും കൊത്തി വിഴുങ്ങാമെന്ന് വിചാരിച്ചാണ് കിടന്നത്. അവൻ കിടക്കുന്നത് കണ്ട് കൃഷ്ണന് കാര്യം മനസ്സിലായി. കൃഷ്ണൻ അവിടെ അടുത്ത് ചെന്നപ്പോൾ അവൻ കൊത്തി വിഴുങ്ങുന്നതിന് വായ് പിളർന്നു. ഭഗവാൻ അവൻ്റെ വായിലേക്ക് ചാടിക്കയറി. പക്ഷി വായടച്ചു. ഗോപന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു. ബകൻ്റെ അകത്ത് കടന്ന ഭഗവാൻ അഗ്നിയെ പുറത്തേക്ക് വിട്ടു. ആ കൊടും ചൂടേറ്റ് കണ്ഠവും ശരീരവും കത്തിയെരിയുന്ന പ്രാണവേദനയുടെ വായ് പൊളിച്ച് ഭഗവാനെ പുറത്തേക്ക് ഛർദ്ദിച്ചു. കൃഷ്ണൻ പുറത്തു വന്നപ്പോൾ ഗോപന്മാർ ആഹ്ലാദിച്ചു. കണ്ണൻ പുറത്തു വന്നിട്ട് ബകനെ വലിച്ചു കീറി വധിച്ചു. പിന്നെയും കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. എന്നാലും വൃന്ദാവനത്തിനുള്ളവർക്കൊക്കെ ഭയം വിട്ടു മാറിയിട്ടില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പതിവ് പോലെ പ്രഭാതത്തിൽ കുളിച്ചൊരുങ്ങി ഓടക്കുഴലും ചോറും കറികളുമെല്ലാം കയ്യിലെടുത്ത് പശുക്കളെ മേയ്ക്കാൻ പുറപ്പെട്ടു. അന്ന് രാമൻ പോയില്ല. മറ്റ് ഗോപന്മാരും തങ്ങൾക്കുള്ള ഭക്ഷണങ്ങളെല്ലാം എടുത്തുകൊണ്ട് കാളിന്ദി തീരത്തിലേക്ക് പോയി.
പതിവ് പോലെ പശുക്കളെ മേയാൻ വിട്ടിട്ട് കുട്ടികൾ കളി തുടങ്ങി. കളികളെല്ലാം കഴിഞ്ഞ് കാളിന്ദിയിലിറങ്ങി കൈകാലുകളെല്ലാം കഴുകിയിട്ട് വെള്ളവും കുടിച്ചിട്ട് പശുക്കളുടെ അടുത്തേക്ക് പോയി. ബകന്റെ അനുജനായ അഘാസുരനെ കംസൻ അയച്ചിരിക്കുകയായിരുന്നു. അഘാസുരൻ കുട്ടികൾ വരുന്ന വഴിയിൽ ഒരു പെരുമ്പാമ്പായി വിസ്താരത്തിൽ വായും പൊളിച്ച് അനക്കമില്ലാതെ കിടന്നു. കുട്ടികൾ വഴിയിൽ ഗുഹ കണ്ട് അവർ അതിൽ കയറി. ഗുഹയിൽ കൂടി അപ്പുറത്തിറങ്ങി ആ പുൽമേടുകൾ കണ്ടുപിടിക്കാമെന്ന് അവർ കരുതി. എന്നാൽ ഗുഹ പാമ്പിൻ്റെ വയറാണെന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. ഏറ്റവും പിറകിലായി നടക്കുകയായിരുന്നു കൃഷ്ണൻ. ഗോപന്മാർ പാമ്പിൻ്റെ വയറ്റിൽ കിടന്ന് പ്രാണരക്ഷാർത്ഥം ബഹളം കൂട്ടി. ഈ സമയം കൃഷ്ണനും പാമ്പിൻ്റെ വയറ്റിൽ കയറി. ഗോപന്മാരെ രക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ കയറിയത്. അഘാസുരൻ വായടച്ചിട്ട് ഇഴഞ്ഞു പോകാൻ ശ്രമിച്ചു. അപ്പോൾ കൃഷ്ണൻ വയറ്റിൽ നിന്നുകൊണ്ട് വളരാൻ തുടങ്ങി. നിമിഷം കൊണ്ട് അസുരന് ശരീരം വലിഞ്ഞു പൊട്ടാൻ പോവുകയാണെന്ന് തോന്നി. അസുരൻ മരണപരാക്രമത്തോടെ വയർ പൊട്ടി നിലത്ത് വീണു. തൻ്റെ ഉള്ളിൽ ഭഗവാനാണെന്ന് മനസ്സിലായ പാമ്പിൻ്റെ രൂപം മാറ്റി അസുരരൂപം പ്രത്യക്ഷപ്പെടുത്തി അവൻ. ആ സമയം കൃഷ്ണനും കൂട്ടുകാരും അവൻ്റെ പിളർന്ന വയറ്റിൽ കൂടി പുറത്തു വന്നു. അസുരൻ മൂർധാവ് പൊട്ടി മരണം വരിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും എല്ലാവരും കൂടി പശുക്കളെ മേയ്ക്കുകയും ഗാനം നടത്തുകയും കളിയും ഒക്കെയായി പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ കൂട്ടുകാരനായ സുദാമാവ് പറഞ്ഞു, ഇതിനടുത്ത് മധുരവും നല്ല സുഗന്ധവുമുള്ള പഴുത്ത് തൂങ്ങിക്കിടക്കുന്ന വൃക്ഷങ്ങൾ ഉള്ള ഒരു സ്ഥലമുണ്ട്. പക്ഷേ ആർക്കും അത് പറിക്കാൻ പറ്റുകയില്ല. ധേനുകൻ എന്ന ഒരു അസുരനും അവൻ്റെ കൂട്ടുകാരുമാണ് അവിടെ താമസം. അങ്ങനെ ആ സ്ഥലത്തിന് ധേനുക വനമെന്നാണ് അറിഞ്ഞിരുന്നത്. അവിടെ ആര് ചെന്നാലും അവരെ ആ അസുരൻ പിടിച്ചു തിന്നും. അതുകൊണ്ട് അവിടെയുള്ള പഴങ്ങളെല്ലാം നശിച്ചു പോവുകയാണെന്നും പറഞ്ഞു. ഇത് കേട്ടിട്ട് നമ്മൾക്ക് പഴങ്ങൾ പറിച്ച് തിന്നാമെന്ന് പറഞ്ഞ് ബലരാമനും കൃഷ്ണനും മറ്റു ഗോപന്മാരും കൂടി ധേനുക വനത്തിലെത്തി. വനത്തിലെ മരങ്ങൾ ബലരാമൻ പിടിച്ചു കുലുക്കി. ധാരാളം പഴങ്ങൾ പൊഴിച്ചു. ഗോപാല ബാലന്മാർ സന്തോഷത്തോടെ പറക്കി കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കഴുതയുടെ ആകൃതിയോടുകൂടിയ ധേനുകൻ ചാടി വന്ന് ബലരാമനുമായിട്ട് ഏറ്റുമുട്ടി. ധേനുകനെ ബലരാമൻ വധിച്ചു. ഇത് കണ്ട അവൻ്റെ അനുയായികളെല്ലാം ആക്രമിക്കാൻ വന്നു. കൃഷ്ണനും ബലരാമനും കൂടി അവരെയെല്ലാം വധിച്ചു. കുട്ടികളെ, ദുഷ്ടന്മാരെ എല്ലാം ഭഗവാൻ വധിച്ച് രാജ്യത്തെയും ഗോപന്മാരെയും രക്ഷിക്കുന്നത് കണ്ടല്ലോ. ഭഗവാന്റെ അവതാരം തന്നെ ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി അടുത്ത കഥകളുമായിട്ട് വരാം. നിർത്തട്ടെ. ഹരി ഓം തത്സത്.